ആ, ഇതൊക്കെ കേട്ടപ്പോൾ ഇങ്ങനെ മനസ്സിലേക്ക് വന്നതാണ്. അതായത് ഈ വിശ്വാസ്യത എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. അതായത് നമുക്കിപ്പോൾ ഒരാളെ ഒരു വിശ്വാസം ഉണ്ടാകാൻ ഒരുപാട് കാരണങ്ങളുണ്ടാവും.
ഉം.
ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വിശ്വാസ്യത ആയിക്കോട്ടെ, അതുപോലെ മാതാപിതാക്കളും മക്കളും അധ്യാപകരും വിദ്യാർത്ഥികളും ഒക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരാളെ നമുക്ക് ആ നിലയ്ക്കൊരു നല്ലത് നല്ലതാണ്, നല്ലവനാണ്, അയാൾ കുഴപ്പമില്ല എന്നൊക്കെ പറയണമെങ്കിൽ നമുക്ക് ഒരുപാട് റീസൺസ് ഉണ്ടാവും.
ഉം.
അയാൾ മോശമാണെന്ന് പറയാൻ ഒരു പക്ഷേ ഒരു ഒരു റീസൺ മതി അല്ലേ?
അതെ.
പിന്നെ നല്ലതാന്ന് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ടാവാം, ചിലപ്പോൾ ഒരു കാരണമായിരിക്കാം.
ഉം.
ഏതായിരുന്നാലും നമ്മുടെ ഒരു അധ്യാപന ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു പ്രയാസപ്പെടുത്തിയൊരു അനുഭവമായിരുന്നു ഒരു ഒന്നര രണ്ട് കൊല്ലം മുമ്പ് ഉണ്ടായൊരു സംഭവം. നമ്മളിപ്പോൾ ക്ലാസ്സിലൊക്കെ ക്ലാസ് എടുക്കുന്ന സമയത്തൊക്കെ എപ്പോഴും നമുക്ക് പെട്ടെന്ന് ആൻസർ പറയുക, പെട്ടെന്ന് പ്രതികരിക്കുക, വളരെ നല്ല നിലയ്ക്ക് പെരുമാറുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന കുട്ടികൾ എപ്പോഴും നമ്മുടെ മുമ്പിൽ എന്തായിരിക്കും? നല്ല തന്നെയല്ലേ?
അതെ അതെ.
ഉറപ്പല്ലേ?
ഉം.
സംശയമില്ലല്ലോ?
ഉം.
നിങ്ങൾക്ക് സംശയമില്ലല്ലോ?
നല്ല നല്ല കുട്ടികളായിട്ടാണ് നമ്മൾ പരിഗണിക്കുക.
അതെ.
ആ നല്ല സ്വഭാവം, നല്ല പഠിക്കുന്നുണ്ട് എന്നൊക്കെ കരുതുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ വിചാരിക്കും.
ഉം. ഉം. നല്ല എല്ലാ അധ്യാപകരോടും ഒരുപോലെ എല്ലാ വിഷയത്തിലും നല്ല മാർക്ക്, ഭയങ്കര ഡീസൻറ്റ്.
ഉം. ഉം.
അങ്ങനെ ഇരിക്കെ നമ്മളിങ്ങനെ വേറൊരവസ്ഥയിൽ ഇവരെ കാണാണ്. സങ്കല്പിക്കാൻ പറ്റുമോ നമുക്ക്? അതായത് നമ്മളൊരിക്കലും ഇപ്പോൾ ക്ലാസ്സിലൊക്കെ നമ്മളാ പോസിറ്റീവായ കാര്യങ്ങൾ പറയുമ്പോൾ അതിനോട് ഏറ്റവും എന്താ പറയുക താല്പര്യം കാണിക്കുന്ന കുട്ടികളെ നമ്മളാ പറഞ്ഞ വിഷയത്തിൽ തന്നെ വളരെ നെഗറ്റീവായിട്ട് കാണുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കൺമുമ്പിൽ വന്നാലുണ്ടാകുന്ന ഒരവസ്ഥയെ കുറിച്ച് ആലോചിച്ച് നോക്കി.
ഉം.
അതായത് ഒന്നുമല്ല, നമ്മൾ പലപ്പോഴും പല രക്ഷിതാക്കളും കുട്ടികളും ഇങ്ങനെ നല്ലോണം പഠിക്കുമ്പോഴേ, പഠിക്കണ കുട്ടികൾ മാർക്കൊക്കെ നേടുന്ന കുട്ടികളാകുമ്പോൾ സ്വാഭാവികമായിട്ട് രക്ഷിതാക്കൾ പല നിലക്കും അവരെ പരിഗണിക്കും, അധ്യാപകർ മാത്രമല്ല.
ഉം. ഉം.
അപ്പോൾ ആ പരിഗണനയിൽ അവരെന്ത് ചെയ്യും? പല കാര്യങ്ങളും ചൂഷണം ചെയ്യും.
ഉം. ചൂഷണം ചെയ്യും.
അത് ഒരു പക്ഷേ രക്ഷിതാക്കൾക്ക് അറിയില്ല, അവർ സമ്മതിക്കൂല.
ഉം.
സമ്മതിക്കൂല എന്ന് പറഞ്ഞാൽ ഏയ് അവളങ്ങനെ ചെയ്യൂല, എനിക്കോളറിയാം, ഈ കുട്ടികളെല്ലാതും വീട്ടിൽ തുറന്ന് പറയുന്ന കുട്ടികളൊക്കെ തന്നെയാണ്. അപ്പോൾ പിന്നെ ഇനി എങ്ങനെ പിന്നെ കുട്ടികളെ നമ്മൾ വിശ്വസിക്കുക അല്ലേ?
ഉം.
അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ രണ്ട് കുട്ടികളെ ഈ ബസ് സ്റ്റാൻഡും പരിസരങ്ങളും ഈ സ്കൂൾ വിട്ട് പോകുന്ന പലയിടങ്ങളിലുമൊക്കെ കുട്ടികൾക്ക് എപ്പോഴും പല സാഹചര്യങ്ങളും ഓട്ടോമാറ്റിക്കലി കിട്ടുന്നുണ്ട്.
ഉം.
ഇപ്പോൾ കുട്ടികളുടെ പിന്നാലെ നമുക്ക് കൂടാൻ പറ്റുമോ? ഇല്ലല്ലോ.
ഇല്ലല്ല.
അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് രണ്ട് കുട്ടികളെ, അത് ഞാനീ പറഞ്ഞ ഏറ്റവും ഫേവറേറ്റ് കുട്ടികളെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മൾ കുട്ടികളുടെ ഇടയിൽ നമ്മൾ കാണിക്കൂലെങ്കിലും നമ്മുടെ മനസ്സിലുണ്ടാവും ഇന്ന കുട്ടി ഇങ്ങനെയാണ്, മറ്റേ കുട്ടി, അതൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന സംഗതിയാണ്. അപ്പം അങ്ങനെയുള്ള രണ്ട് കുട്ടികൾ, അത് അങ്ങനെ ഫേവറേറ്റ് പറയാൻ കാരണം എന്താ വെച്ചാൽ പെരുമാറ്റം, സ്വഭാവം, സംസാരം, വിനയം, നല്ല മാർക്ക്, പഠനം എല്ലാം കൊണ്ടും ഓക്കെയാണ്.
ഉം. ഉം.
അതുപോലെ നല്ല യൂണിറ്റുകളിലൊക്കെ ഉണ്ട്, സ്കൂളിൽ പല യൂണിറ്റുകളുണ്ടല്ലോ, scout and guides, S P C തുടങ്ങി അങ്ങനെയൊക്കെ. അപ്പോൾ ഇതിലൊക്കെ പെട്ടൊരു കുട്ടി കുട്ടികളും കൂടിയാണ്.
ഉം.
പക്ഷേ ഇവരെ നമ്മൾ ഇങ്ങനെ വേറെ സാഹചര്യത്തിൽ മറ്റുള്ള ഒരു അന്യപുരുഷന്മാരുടെ കൂടെ നമ്മൾ വളരെ മോശമായിട്ടൊരു രൂപത്തിലല്ലെങ്കിലും അവരുമായിട്ട് മാറി നിന്നുകൊണ്ട് ആരും കാണാത്ത രൂപത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് സംസാരിക്കുകയും അങ്ങനെയുള്ള ചെറിയ ചെറിയ തിന്മകളാണെല്ലാം. പക്ഷേ ആ തിന്മകൾക്കും കുറച്ച് വേരിയേഷനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കാണുകയാണ്.
ഉം.
ആ സമയത്ത് മനസ്സിലിങ്ങനെ തോന്നുകയാണ്, റബ്ബേ ഇനി എന്തിനാ കുട്ടികളോട് പറയണത്, ഈ നമ്മളിത്രയും പ്രതീക്ഷിച്ച കുട്ടികളെന്നെ എങ്ങനെയാണെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ ആരെ പിന്നെ ഇതിൽ നല്ലതുണ്ടാവുക, അങ്ങനെ സ്വാഭാവികമായിട്ട് തോന്നുന്നൊരു സംഗതി ഉണ്ടല്ലോ.
ഉം. അതെ.
ഇവരെന്നെ എങ്ങനെയാണ് പിന്നെ ബാക്കിയുള്ള കുട്ടികളൊക്കെ അവസ്ഥ എന്തേക്കാരെന്ന് സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്ന ഇപ്പോൾ മാതാപിതാക്കൾക്കും ഒരു പക്ഷേ മക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലത് എന്ന് വിചാരിച്ച ആളടുത്ത് നിന്ന് വളരെ മോശമായൊരു സംഗതി കാണുകയോ കേൾക്കുകയോ ചെയ്താൽ ആ രക്ഷിതാവിൻ്റെ മനസ്സ് ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും അല്ലേ?
അതെ. ശരി.
മറ്റവന് ഓൾറെഡി കുറച്ച് അലമ്പുണ്ട്, ഇവനിന്ന് വളരെ നീറ്റാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്, അങ്ങനെ ഒരു ചിന്ത മനസ്സിലേക്ക് വരുമല്ലോ.
ഉം.
എന്നതുപോലെ സ്കൂളിലെത്തിയ മാതാപിതാക്കളെ സ്ഥാനത്ത് നിൽക്കുന്ന അധ്യാപകനും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ തോന്നാലോ.
അതെ.
പക്ഷെ ഞാനത് ആരടുത്തും പറഞ്ഞില്ല. പക്ഷേ എനിക്ക് ആ വേണമെങ്കിൽ ഒരു ചാൻസ് ഉണ്ടായിരുന്നു ആ രക്ഷിതാക്കളെ പറയാം, കുട്ടികൾ ഇത്രയും പഠിക്കുന്ന കുട്ടികളാണ്, ഇതിൽ നിന്ന് വഴിമാറി പോകാനൊക്കെ ഒരുപാട് സാഹചര്യങ്ങൾ ഇതുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് രക്ഷിതാക്കളെ അറിയിക്കാനൊക്കെ അവസരമുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ സഹപ്രവർത്തകനോട് ഇത് പറഞ്ഞു, ഇതിപ്പോൾ സ്കൂളായിട്ടൊരു ബന്ധമല്ല കേട്ടോ, സ്കൂളിൽ നിന്നല്ല, സ്കൂളിൽ ഞാൻ പറഞ്ഞല്ലോ ഈ പറഞ്ഞ കാര്യങ്ങളും രൂപങ്ങളൊക്കെയാണ് ഇവർക്കുള്ളത്.
ഉം.
പക്ഷേ പിന്നീട് അവരുടെ സ്വകാര്യമായ സമയങ്ങളിലാണ് അവർ ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ സ്കൂൾ വിട്ടുപോയി അങ്ങനെ പോണൊരു സമയത്ത് നമ്മൾ കണ്ടപ്പോഴാണ്, അതും പ്രത്യേകിച്ച് ഈ പരീക്ഷാ സമയത്ത്, പരീക്ഷ ഉച്ചവരെ പരീക്ഷയുള്ള കുട്ടികൾ വിട്ടുപോകുന്ന സമയത്തൊക്കെ സ്വാഭാവികമായിട്ട് അവർക്ക് വൈകുന്നേരം വരെ കുറച്ച് സമയമുണ്ടല്ലോ, അതൊക്കെയാണ് അവർ യൂസ് ചെയ്യുന്നത്.
സമയമുണ്ട്. ഉം.
അപ്പം അങ്ങനെ ഞാൻ എൻ്റെ സഹപ്രവർത്തകനോട് ഷെയർ ചെയ്തു. അവസാനം എന്താണെന്നറിയില്ല, അത് രക്ഷിതാവ് തന്നെ സ്വാഭാവികമായിട്ട് കണ്ടെത്തി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ കുട്ടിയുടെ കുട്ടികൾ സാധാരണ ഉമ്മാരുടെ ഫോണാണ് ഉപയോഗിക്കുക. അപ്പോൾ ഈ ഉമ്മാൻ്റെ ഫോണിൽ സ്റ്റാറ്റസ് ഇങ്ങനെ ഉമ്മ വെറുതെ നോക്കിയപ്പോൾ ഒരു ചെക്കൻ്റെ സ്റ്റാറ്റസ്, അതിൽ ഈ കുട്ടിയായിട്ട് സെൽഫി എടുക്കുന്നത് ഉമ്മ കാണുകയാണ്.
ഉം.
ഉമ്മാക്കൊരു പരിചയമില്ലാത്ത ഏതോ ഒരു ചെക്കൻ ആ ചങ്ങായിയുമായിട്ട് ഈ മകള് നിൽക്കുന്ന സെൽഫി എടുത്ത് നിൽക്കുന്ന ഫോട്ടോ അവൻ്റെ സ്റ്റാറ്റസായിട്ട് ഉമ്മ കാണുകയാണ്.
ഉം.
അതോടുകൂടി പത്താം ക്ലാസ് പഠിക്കണ ആ കുട്ടിയുടെ സ്കൂൾ അവിടെ സ്റ്റോപ്പ് ചെയ്തു.
ഉം. ഉം.
കാരണം അത്രയും സ്വാതന്ത്ര്യമൊക്കെ കൊടുത്ത് വളർത്തുകയാണെന്ന് നല്ല സൂക്ഷ്മതയിലും വളർത്തുന്ന രക്ഷിതാക്കളാണ്, വളരെ നല്ല രക്ഷിതാക്കളാണ്. പക്ഷേ അങ്ങനെ പക്ഷേ ഈ കുട്ടികൾക്ക് ഈ മാത്സ് പിന്നെ ഫെയർ അങ്ങനെയുള്ള മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ ഭയങ്കര കഴിവുള്ള കുട്ടികളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്തു അവർ, ഞാനാരോട് ക്ലാസ് ടീച്ചറോട് പോലും പറഞ്ഞിട്ടില്ല കേട്ടോ, അത് രസമാണ് പറയാം അന്ന് ആലോചിച്ചിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. കാരണം രക്ഷിതാക്കളോട് പറയണം, ക്ലാസ് ടീച്ചറോടാണ് ശരിക്കും ആദ്യം അറിയിക്കേണ്ടതൊക്കെ. ചെറിയ സൂചന കൊടുത്തിരുന്നു ഇങ്ങനെ. അപ്പോൾ ടീച്ചറും തന്നെ നമുക്ക് നോക്കാം അവർ പെരുമാറ്റമൊക്കെ എങ്ങനെയുണ്ട് നോക്കട്ടെ എന്നൊക്കെ കുറേ സൈക്കോളജിക്കലായിട്ട് പല നിലക്കും ടീച്ചേഴ്സ് അതിനെ ഹാൻഡിൽ ചെയ്യുമല്ലോ.
ഉം.
അപ്പം ആ നിലക്ക് അതിനെ വെയിറ്റ് ചെയ്തിരുന്നു. ഏതായിരുന്നാലും രക്ഷിതാക്കളോട് പിന്നെ നമ്മൾ വളരെ നസീഹത്തോടു കൂടി പറഞ്ഞ് മനസ്സിലാക്കി കുട്ടികളെ ഒരിക്കലും സ്കൂൾ വിടാതിരുന്നുകൊണ്ട് ഒരു പരിഹാരമല്ല. നേരെ മറിച്ച് അവരെ നിങ്ങൾ വളരെ സ്നേഹത്തോടു കൂടി ഒന്ന് പറഞ്ഞ്, ഇതുവരെ ആദ്യമായിട്ടാണല്ലോ അങ്ങനത്തെ അനുഭവം, അതൊരു പ്രശ്നമാണ്.
ഉം.
നല്ലപോലെ അങ്ങനെ പോസിറ്റീവായി മാത്രം ചിന്തിക്കുന്ന രക്ഷിതാക്കൾക്ക് എന്തെങ്കിലും നെഗറ്റീവ് കണ്ടാൽ ഏറ്റവും വലിയ സീരിയസ് ആയിട്ട് അതിനെടുത്തിട്ട് ആ നിലക്ക് പെരുമാറും.
പെട്ടെന്നൊരു നെഗറ്റീവ് കാണുമ്പോൾ. ഉം.
അത് ഭയങ്കര ഷോക്കാവും.
ഉം. ഉം.
അപ്പോൾ ഈ ഒരു അനുഭവം എന്ന് പറയുന്നത് ഇത് വിശ പിന്നെ അങ്ങനെ റെഡിയായി. പക്ഷേ ഇവർ പിന്നെ എന്നോട് <laughs> ഫേസ് ചെയ്യുന്നില്ല. എൻ്റെ ക്ലാസ്സിലാണ്, അറബി ക്ലാസ്സിൽ, നമ്മളെ ക്ലാസ്സിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് പിന്നെ അവസാനം ഇവരെന്ത് ചെയ്ത്, ഇവർക്ക് മനസ്സിലായി, ഇതിൻ്റെ ഗൗരവമൊക്കെ മനസ്സിലായി. രക്ഷിതാക്കളോട് ഞാനും പറഞ്ഞു, നിങ്ങൾ സ്കൂൾക്കൊക്കെ വിടിയും, അവരെ ജീവിതമാണ്, അവർ അതൊന്നും ഉണ്ടാവില്ല, ഞാൻ അങ്ങനെ ഒരു വാക്ക് മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ സ്വാഭാവികമായിട്ട് പിന്നെ ഇവർ രണ്ടുപേരും വന്നിട്ട് എൻ്റെ അടുത്തുനിന്ന് മാപ്പൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്കെന്തിനാണ് മാപ്പ്, എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാനിവിടെ ഒന്നുമല്ല, ഞാൻ നിങ്ങൾ ആ ഒരു ഇത് കണ്ട അതല്ല.
ഉം.
അപ്പോൾ പറഞ്ഞു, ഞങ്ങളെ അങ്ങനെ ആയിപ്പോയി, അങ്ങനെ വല്ലാതൊരു സാഹചര്യം വന്നപ്പോൾ അങ്ങനെ മറ്റവൾക്ക് വേണ്ടിയിട്ട് ഞാൻ കൂടിയതാന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
സ്വാഭാവികമാണ്, അന്വേഷിച്ചപ്പോൾ അങ്ങനെ തന്നെയാണ് കാര്യങ്ങളൊക്കെ. ഏതായിരുന്നാലും നമ്മൾ കുട്ടികൾക്കിടയിൽ നമ്മൾ എത്ര നല്ലതാണ് എന്ന് വിചാരിച്ചാലും നമ്മുടെ ഒരു ശ്രദ്ധ നല്ലോണം ഉണ്ടാവണം. അല്ലെങ്കിൽ ഇങ്ങനെ വഴിപേക്കുന്ന പല മാർഗങ്ങൾ, പിന്നെ പഠനത്തിൽ മോശമാവും, കുറേ പ്രശ്നങ്ങൾ വരും.
ഉം.
വളരെ വലിയ സ്വപ്നങ്ങൾ കണ്ട് നമ്മൾ വളർത്തുമ്പോൾ ഇങ്ങനെയുള്ള ചില ഷോക്കുകൾ വരുമ്പോൾ ഒരു പക്ഷേ നമുക്കും മാനസികമായിട്ട് എല്ലാ പ്രതീക്ഷയും മക്കളിലുള്ളതൊക്കെ തകർന്നു പോകാൻ ചാൻസ് ഉണ്ട്. ഇത് ഏതുപോലെയെന്നറിയോ, ഇപ്പം നമ്മൾ നമ്മളെ നാട്ടിൽ വലിയൊരു ഗാർഡന്, നല്ല മനോഹരമായൊരു ഗാർഡൻ, അതിൻ്റെ ഇനാഗുറേഷന് വേണ്ടി നമ്മൾ ഇങ്ങനെ ഗാർഡനൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയി എന്ന് വിചാരിക്കാം.
ഉം.
അപ്പോൾ വലിയ പ്രതീക്ഷയോട് കൂടി നമ്മൾ ആ ഗാർഡനിലേക്ക് പോയി. അപ്പോഴാണ് നമ്മളെ തൊട്ടരികിൽ കൂടെ ഭയങ്കര വലിപ്പമുള്ളൊരു പാമ്പ് ഇങ്ങനെ പോകുന്നുണ്ട്. എങ്ങനെ ഉണ്ടാവും? പിന്നെ നമുക്ക് എപ്പോഴും മനസ്സിലെന്തുണ്ടാവും, ആ ഗാർഡനിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു പേടി ഉണ്ടാവും.
ഒരു പേടിയുണ്ടാവും.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ മക്കൾ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു സംഗതി ഉണ്ടാവുന്നതോട് കൂടി രക്ഷിതാക്കൾക്ക് പിന്നെ എന്തായി, സംശയമായി. ഇനി എന്തായാലും ഇത്ര നല്ലത് ഞാൻ വിചാരിച്ചിട്ട് പോളത്ത് ഇപ്പം ഇങ്ങനെയല്ലേ ഉണ്ടായത്. അപ്പോൾ പിന്നെ ആ ഒരു വിശ്വാസ്യത അവിടെ നഷ്ടപ്പെടുന്നുണ്ട് അല്ലേ?
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകേണ്ട കാര്യമില്ല. എന്നാൽ ഒരു നിലക്കും അങ്ങനെ തെറ്റ് പറ്റൂല മക്കളെ ഭാഗത്ത് നിന്ന് എന്ന് അമിതമായിട്ട്
വിശ്വസിക്കുക എന്നുള്ളത് ശരിയല്ല.
ശരിയല്ല.
ഇത് യഥാർത്ഥത്തിൽ ഇപ്പോൾ നിങ്ങൾ കുട്ടികളുടെ വിഷയത്തിൽ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് എന്താ വെച്ചാലേ, ഇന്നത് സമൂഹത്തിലുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ചായിട്ട് ഇങ്ങനെ വരുന്ന ന്യൂസുകളിൽ ഇതൊക്കെ കാണാം, മദ്യലഹരിയുടെ വിമോചനത്തിന് വേണ്ടിയുള്ള സദസ്സുകളിൽ പങ്കെടുത്തിരുന്ന ആളുകൾ പിന്നീട് ഇതേ മദ്യം വിൽക്കുന്ന ആളുകളും ആ കേസിൽ എന്ത് ചെയ്യുക, പിടിക്കപ്പെടുകയാണ്.
ഉം.
അപ്പോൾ ഏറ്റവും നല്ല ആളുകളായിട്ട് ചമഞ്ഞിരുന്ന ആളുകൾ എന്ത് ചെയ്യുക, പിന്നീട് മോശമായിട്ട് ആളുകൾ സമൂഹത്തിന് മുന്നിൽ വീണ്ടും വരിക എന്ന് പറയുമ്പോൾ, അതുപോലെ തന്നെയാണ് ഇപ്പോൾ അടുത്തായിട്ട് കുറച്ചുണ്ടായിരുന്ന ഈ ചാരിറ്റി ഒക്കെ നന്നായി ചെയ്തിരുന്ന ആളുകൾക്ക് വേണ്ടി സംസാരിച്ചിരുന്ന ആളുകൾ എന്ത് ചെയ്യുക, പല തട്ടിപ്പ് കേസിലും വെട്ടിപ്പ് കേസിലൊക്കെ എന്ത് ചെയ്യുക, പിടിക്കപ്പെടാം.
അതെ അതെ. ഉം. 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 പിടിക്കപ്പെടും.
അപ്പം ഇങ്ങനെയൊക്കെ പല കേസുകൾ.
ഉം.
അതുപോലെ തന്നെ ചില പോലീസുകാർ, നല്ല പോലീസുകാരാണ്, നമുക്ക് പല വിധേന നീതി ലഭിക്കുമെന്നൊക്കെ കരുതുന്ന പോലെ പോലീസുകാരെന്ത് ചെയ്യുക, പിന്നീട് പല വിഷയങ്ങളിലും അനീതിയുടെ വിഷയങ്ങളിലാണ് കൂട്ടുപിടിക്കുന്നത് എന്നൊക്കെ കാണുമ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് ഇത്തരത്തിലുള്ള ചില വൈകാരികമായ ചില തോന്നലുകൾ, ഇനിയിപ്പോൾ എവിടെ നിന്നാണ് നീതി ചെയ്യേണ്ട ഈ പോലീസുകാരുടെ അടുത്ത് പോലും കിട്ടുന്നില്ലെങ്കിൽ പിന്നെ എവിടെ കിട്ടും എന്നുള്ളൊരു ചിന്ത, അത് യഥാർത്ഥത്തിൽ ഇതുപോലൊരു ചിന്ത തന്നെയാണ്.
ഉം. ഉം. വളരെ മോശമായി. ഉം. ഉം. അതെ. ഉം.
അഥവാ എൻ്റെ മക്കൾ ഏറ്റവും നല്ല രീതിയിൽ അങ്ങനെ ആകും ഇങ്ങനെ ആകും എന്നൊക്കെ കരുതുമ്പോൾ എന്ത് ചെയ്യുക, ഒരു നെഗറ്റീവായിട്ട് കാണുമ്പോൾ അത് ഉണ്ടാകുന്ന അതേ ഒരു ഫീലിംഗ് യഥാർത്ഥത്തിൽ ഇവിടെ സമൂഹത്തിൽ ഈ ഒരു തെറ്റുകൾ ഉണ്ടാകുമ്പോഴും ഉണ്ടാകാറുണ്ട് എന്നാണ്.
ഉം.
അപ്പോൾ ഇവിടേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പാരൻസ് ആണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും നമ്മളെപ്പോഴും എന്ത് ചെയ്യുക, ഏറ്റവും കൂടുതൽ ഒരു ഹൈപ്പിൽ അവരെ കാണാതിരിക്കുക. എത്ര നല്ല കുട്ടികളാണെങ്കിലും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എന്തുണ്ടാവും, അവരിലൊരു നെഗറ്റീവ് ഉണ്ടാകും.
അതെ അതെ. ഉം.
അതിനെ എന്ത് ചെയ്യണം, ഏത് സമയത്തും നമ്മൾ സൂക്ഷിക്കണം. അത് പേരൻ്റായാലും എൻ്റെ കുട്ടി ഒരിക്കലും അത് ചെയ്യൂല എന്നുള്ളൊരു മനോഭാവം മാറ്റണം. ഇടയ്ക്കൊക്കെ അത് വരും, അത് മനുഷ്യന്മാരാണ്, അള്ളൻ അള്ളനെ പറഞ്ഞതാണല്ലോ അല്ലേ, ഏത് മനുഷ്യരും എന്ത് ചെയ്യും, ഖത്താഉൻ, തെറ്റ് ചെയ്യുന്നവരാണെന്ന് പറഞ്ഞാൽ തെറ്റ് സംഭവിക്കും, അത് ശരിയാണ്.
അതെ. അതെ.
പക്ഷെ ആ തെറ്റ് സംഭവിച്ചാലും അത് മോശക്കാരാക്കല്ല, അതിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങുന്ന ആളുകളുണ്ടല്ലോ. അപ്പം അത്തരത്തിൽ അത് തിരിച്ചു കൊണ്ടുവരുന്ന ആളുകളായി മാറാനാണ് യഥാർത്ഥത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അതെ. സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. തെറ്റുകളിലേക്ക് പോകാൻ ഒരാൾക്ക് ഒരുപാട് വഴികൾ മുമ്പിലുണ്ട്.
ഉം.
പക്ഷേ നന്മ, സമൂഹത്തിലെ നന്മകൾ പ്രത്യക്ഷമായിട്ട് നമ്മൾ കാണൂല. അപ്പോൾ ആ വഴിയിലേക്ക് നമ്മളെന്ത് ചെയ്യണം, അവർക്ക് വഴികൾ കാണിച്ചു കൊടുക്കണം എന്നുള്ളത് തന്നെയാണ്.
ഉം.
അത് എത്ര മുതിർന്ന കുട്ടികളാണെങ്കിലും നമ്മൾ പ്രത്യേകിച്ച് പെൺകുട്ടികളെ കുറിച്ച് പറയുമ്പോൾ ഒരാളെ കയ്യിൽ ഏൽപ്പിക്കുന്നത് വരെ നമ്മൾ പറയും അല്ലേ?
ആ.
അപ്പോൾ ആ ഒരു സാഹചര്യം വരെ നമുക്ക് ബാധ്യത തന്നെയാണ്.